ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് കോതമംഗലത്താണ് കേട്ടോ. കോതമംഗലത്ത് ഇവിടെ എൻ്റെ അനിയൻ എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ അനിയനാണ്. അവൻ ഇന്ന് ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ രാവിലെ ഒരു 5 മണി 4:45 ആയപ്പോഴേ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് 5 മണിയൊക്കെ ആയപ്പോൾ ദേ റെഡി ആവുകയാണ്. അവനൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും എഴുന്നേറ്റ് എല്ലാവരെയും കുഞ്ഞുങ്ങളെല്ലാം റെഡിയാക്കിയെടുത്ത് ഞങ്ങൾ ഒരുങ്ങി ദേ റെഡിയായി ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ദേ മുമ്പേ പോകുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളാണ് കേട്ടോ. അതേ അമ്മയുടെ ആങ്ങളയാണ് നിൽക്കുന്നത്. ആങ്ങളയുടെ മോളുണ്ട്, പിന്നെ ഞാനുണ്ട്, അച്ചാച്ചനുണ്ട്, എൻ്റെ 2 മക്കളുണ്ട്, പിന്നെ അതേ കുഞ്ഞനുണ്ട്. അവനെ ഞങ്ങൾ കുഞ്ഞാന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഈ ഒരു വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ബൈക്കിന് ടിൻചേട്ടനുണ്ടാവും, പിന്നെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ. അപ്പം അവനും കൂടെ ബൈക്കിൽ വരും. എനിക്ക് ഈ വണ്ടി യാത്ര പറ്റത്തില്ല കേട്ടോ, ഭയങ്കര എനിക്ക് ഛർദ്ദിക്കാനായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ഇതേണ്ട ഇവിടെ എയർപോർട്ടിലെത്തി. ഞാൻ ഛർദ്ദിച്ചൊരു പരിവായിട്ടാണ് കേട്ടോ വരുന്നത്. വണ്ടിക്കകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഛർദ്ദിക്കാൻ തുടങ്ങി. അതുപോലെ കുഞ്ഞാപ്പിക്കും ഒരു ഛർദ്ദിക്കാൻ വരുന്നതിൻ്റെ ഒരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കാണെങ്കിൽ വയ്യായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് ഇരിക്കണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു. പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് ദേ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം അവൾക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അവൾ ഛർദ്ദിച്ചില്ല, ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു. ഞാനാണെങ്കിൽ ശരിക്കും ഛർദ്ദിച്ച് അവശയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് അവൻ്റെ ലഗേജെല്ലാം എടുത്ത് പുറത്ത് വെക്കുന്ന സമയത്ത് ഞാൻ ഛർദ്ദിലോട് ഛർദ്ദിലായിരുന്നു വണ്ടിക്കകത്തിരുന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും ഭയങ്കര ഛർദ്ദിലായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണമായിപ്പോയി. പിന്നെ അമ്മ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അമ്മ വന്ന് വീണായിരുന്നു. അപ്പം അമ്മയുടെ കാല് ഒരു പൊട്ടലുണ്ട്. അപ്പം പ്ലാസ്റ്ററൊക്കെ ഇട്ട് വീട്ടിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേരാണ് വന്നത്. അവൻ ആദ്യമായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ജോലിക്കായിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി അവൻ നിന്ന് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്ത് പോകുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു. അവന് 11-നാണ് ഫ്ലൈറ്റ്. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞൊരു 9 മണിയോട് കൂടി എങ്ങാണ്ട് അവനകത്തേക്ക് കയറിയെന്ന് തോന്നുന്നു. സമയമൊക്കെ മറന്നുപോയി കേട്ടോ. അങ്ങനെ അവനകത്തേക്ക് കയറുന്ന സമയത്ത് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. കുഞ്ഞാപ്പി ഇങ്ങനെ മാറി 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 നിൽക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പിക്ക് ഭയങ്കര വിഷമായി. അവൻ ഞങ്ങളവിടെ ചെന്ന് കഴിയുമ്പം ഇവൾ അവൻ്റെ കൂടെയാണ് കിടക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം അമ്മയ്ക്ക് കാലും കൂടി പാടില്ലാതിരുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടാഴ്ചയോളം അവൾ കിടന്നത് കുഞ്ഞാപ്പിയുടെ കൂടെ തന്നെയാണ്. അവനെയും ഞങ്ങൾ കുഞ്ഞാപ്പിന്ന് വിളിക്കും കേട്ടോ. കുഞ്ഞൻ്റെ കൂടെ തന്നെയാണ് കുഞ്ഞാപ്പി കിടന്നത് കേട്ടോ. അപ്പം അവൻ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. രാത്രിയിൽ ഇപ്പം ഞങ്ങളുടെ കൂടെ കിടന്ന് ഒന്ന് ഉറങ്ങിപ്പോയാലും ഇടയ്ക്കൊന്ന് എഴുന്നേറ്റിട്ട് അവൻ്റെ കൂടെ പോയി കിടക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു. അവനോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പം അവൻ പോയി കഴിഞ്ഞപ്പം കുഞ്ഞാപ്പിക്ക് ഭയങ്കര വിഷമമായി. കുറേ ദിവസം കഴിഞ്ഞില്ലേ ഇനി കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് പിന്നെ അങ്ങ് കരച്ചിൽ തുടങ്ങി. പിന്നെ ഇപ്പം ഫോൺ വിളിക്കാൻ പറഞ്ഞ് ഭയങ്കര വിളിയാണ്. ഞാൻ പറഞ്ഞു ഫോണൊക്കെ ചെയ്യാം, കുഴപ്പമില്ലല്ലോ, പോയിട്ട് കൊച്ചിന് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് അവനെ കയറ്റി വിട്ടേച്ച് ഞങ്ങൾ പിന്നീട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ഇരിക്കാനായിട്ട് അത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളവിടെ നിന്ന സ്ഥലത്ത് കുറച്ച് അങ്ങോട്ട് മാറിപ്പോണമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി ഇരുന്നു. അവൻ കയറി കഴിഞ്ഞിട്ടും കുറച്ച് സമയം ഞങ്ങളവിടെ നിന്നായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്ത് പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ വണ്ടിയിലോട്ട് വീണ്ടും തിരിച്ച് കയറാനായിട്ട് പോവുക. എനിക്കാണാകെ ഒരു ടെൻഷനായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ ഛർദിൽ തുടങ്ങി. ആ വണ്ടിക്കകത്ത് കയറിയപ്പോൾ തൊട്ട് ഞാൻ വീണ്ടും ഛർദിൽ തുടങ്ങി. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയില്ല, അതിന് മുമ്പ് ഛർദിലങ്ങ് തുടങ്ങിയിട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാനങ്ങ് കണ്ണടച്ച് കിടന്നുറങ്ങി. പിന്നെ പെണ്ണിന് ഇതുപോലെ ഒരു അസ്വസ്ഥത ഉണ്ടായതുകൊണ്ട് അപ്പായുടെ കൂടെ ബൈക്കിനാണ് കേട്ടോ ഞാൻ പറഞ്ഞു അവൾക്കും തീരെ വയ്യായിരുന്നു. പിന്നെ അവളാണെങ്കിൽ വീണ്ടും വഴക്കുണ്ടാക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഇരിക്കാനായിട്ട് ബഹളം ഉണ്ടാക്കും. ചെറുക്കൻ പിന്നെ അച്ചാച്ചൻ്റെ കൂടെ ഇരുന്നോളും. ഇവൾക്കിങ്ങനെ ഛർദ്ദിക്കാൻ വന്നൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലപ്പം എൻ്റെ കൂടെ തന്നെ ഇരുന്നാൽ എനിക്കും ഛർദ്ദിക്കാൻ വരുന്നതുകൊണ്ട് ആകെ അസ്വസ്ഥതയാവും. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ബൈക്കിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് പെണ്ണിനെ ബൈക്കിന് കയറ്റി വിട്ടു. പിന്നെ ഞങ്ങൾ നേരെ വണ്ടിയിൽ വന്നിട്ട് ഞാൻ ഛർദ്ദിച്ചു കേട്ടോ. 2 തവണ ഒന്ന് ഛർദ്ദിച്ചിട്ട് പിന്നെ ഞാനങ്ങനെ അങ്ങ് കിടന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് പതുക്കെ അങ്ങ് മയങ്ങി. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആണേലും ഭയങ്കരമായിട്ട് ക്ഷീണമായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് എൻ്റെ തലയിലെ കിക്കൊക്കെ ഒന്ന് മാറിയത് കണ്ടില്ലേ. ഞാൻ ഛർദ്ദിലുണ്ടാവുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, നേരത്തെ അറിയാം. എനിക്ക് ഈ വണ്ടിയിൽ പോകുമ്പോൾ ഛർദ്ദിലുണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ കൂടൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കൂടൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ അവൻ 2 വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.